കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി മേലൂർ, മുരിങ്ങൂർ യൂണിറ്റുകൾ സംയുക്തമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മേലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി വർധനവ് പിൻവലിക്കുക, ഹരിതകർമ്മ സേനയുടെ ഫീസ് മാലിന്യത്തിന്റെ തോതനുസരിച്ച് ക്രമീകരിക്കുക, ലൈസൻസുമായി ബന്ധപ്പെട്ട അനാവശ്യ നിബന്ധനകൾ ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. മേലൂർ യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം ട്രഷററും മുരിങ്ങൂർ യൂണിറ്റ് പ്രസിഡന്റുമായ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. നിയോജക മണ്ഡലം കൺവീനറും മേലൂർ യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ ബിനോയ് പാലാട്ടി, മുരിങ്ങൂർ unit general secretary Thomas, Melur unit joint secretary Linson Antony, Muringoor unit treasurer Jitho, Melur unit treasurer V O Poly എന്നിവർ സംസാരിച്ചു.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.